മഴ ചതിച്ചതോടെ ഓണം കഴിഞ്ഞു പൂവിട്ട ചെണ്ടുമല്ലികൾ ഇപ്പോൾ യാത്രക്കാരുടെ മനം കവരുകയാണ് തൃശ്ശൂർ അമ്മാടം പൂത്തറയ്ക്കൽ പാടത്തെ പാതയോരത്താണ് ഓണം കഴിഞ്ഞ ആഴ്ചകൾ പിന്നിട്ടിട്ടും പൂക്കൾ വസന്തം തീർക്കുന്നത് അഞ്ചു വർഷം മുമ്പ് വരെ ഈ പാതയോരം മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ഇടമായിരുന്നു അതിനൊരു മാറ്റം വേണമെന്ന ചിന്തയാണ് പാർഡ് മെമ്പർ ജെയിംസ് മാസ്റ്ററെ പൂക്കൃഷിയിലേക്ക് എത്തിച്ചത് ോക്കാലത്ത് രണ്ടായിരം ചെണ്ടുമല്ലി തൈകളാണ് കുടുംബശ്രീ പ്രവർത്തകരുടെ സഹായത്തോടെ ഇവിടെ നടാറുള്ളത് എന്നാൽ ഓണ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴ മൂലം ഇത്തവണ നട്ട ചെണ്ടുമല്ലി തൈകൾ ഓണത്തിന് പൂവിട്ടില്ല പൂവിടൽ ഓണം കഴിഞ്ഞായതിനാൽ വിളവെടുപ്പും വേണ്ടെന്ന് വെച്ചു ഇതോടെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലികളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വഴിയാത്രക്കാരുടെ തിരക്കാണ് ചെണ്ടുമല്ലിയുടെ വസന്തം തീർത്തതോടെ മറ്റൊരു ആശയം വന്നതാണ് നേരത്തെ പറഞ്ഞ സെൽഫി കോർണർ ധാരാളം സഞ്ചാരികൾ ആ സെൽഫി കോർണർ ആസ്വദിച്ച് ഫോട്ടോ എടുത്തു പോകുന്നു എന്തായാലും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു ചാരുവെഞ്ചും ഒരു ഊഞ്ഞാലും ഒരു കുടിലും അതിലിരുന്ന ആളുകൾക്ക് ഒഴിവ് സമയം വിനിയോഗിക്കാനായിട്ട് ഈ ദൃശ്യഭംഗി അവസരങ്ങൾ ഒരുക്കുകയാണ് ആസ്വാദകരുടെ എണ്ണം കൂടിയതോടെ ഒരു സെൽഫി പോയിന്റും സ്ഥാപിച്ചു സംഭവം ക്ലിക്കായതോടെ സമീപത്തായി ചാരുചാരു ബെഞ്ച് ഊഞ്ഞാൽ കുടിൽ എന്നിവ സ്ഥാപിക്കാനും പാതയുടെ ഇരുവശത്തും സ്ഥിരമായി അലങ്കാര ചെടികൾ നട്ടുപിടിപ്പിക്കാനുമാണ് തീരുമാനം ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയും കൂടെ സീറോ പെർസെന്റ് ഇ എം ഐ ആൻഡ് കാഷ് ബാക്ക് ഓഫർ ലോൺ ഫെസിലിറ്റിയും എക്സ്ചേഞ്ച് സൗകര്യവും വേൾഡ് ക്ലാസ് ബ്രാൻഡ്സ് വിത്ത് ലേറ്റസ്റ്റ് മോഡൽസ് തിരഞ്ഞെടുക്കുവാൻ ടേബിൾ ടോപ്പ് ഡിസ്പ്ലേ ഓതറൈസ്ഡ് ടെക്നീഷ്യൻസ് ലൈഫ് സർവീസ് സെന്റർ ബോട്ട് സീബ്രോണിക്സ് ടാർഗറ്റ് തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ് മൂന്ന് പീടിക ഇവർ സ്മാർട്ട് ഫോൺ പാർട്ട്ണർ You're watching True Line News.